ചന്ദനമരങ്ങൾ നട്ടിട്ട് നമുക്കെല്ലാവർക്കും വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും, വിശ്വസിക്കോ? ഞാനിപ്പോൾ നിൽക്കുന്നത് കുറേ ചന്ദന മരങ്ങളുള്ള ചന്ദന മരത്തോട്ടത്തിലാണ്. അങ്ങനെ ചന്ദന മരങ്ങൾ നട്ട് പിടിപ്പിച്ച് വരുമാനം ഉണ്ടാക്കിയിട്ടുള്ള ഒരു കർഷകനെയാണ്, ഒരു ചേട്ടനെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ വന്നിരിക്കുന്നത്. കണ്ടോ, ഞാൻ ചന്ദന മരങ്ങൾക്കിടയിൽ അങ്ങനെ സുഖിച്ച് നിൽക്കുകയാണ്. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് അങ്ങനെ റബ്ബർ തൈകൾ വെട്ടിമാറ്റിയിട്ട് ചന്ദന മരങ്ങൾ നട്ടുപിടിപ്പിച്ച ഒരു ചേട്ടനെയാണ്. ഒന്നും രണ്ടും തൈയൊന്നുമല്ല, നാനൂറോളം തൈകളാണ് ആള് നട്ടുപിടിപ്പിച്ചിട്ട് വരുമാനം ഉണ്ടാക്കുന്നത്. എന്താ നിങ്ങൾക്ക് പറ്റൂലേ? വാ കാണിച്ചുതരാം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആള്. ചേട്ടാ നമസ്കാരം.
Thank you thank you.
Omanakuttan ചേട്ടനല്ലേ?
അതെ അതെ.
ചേട്ടാ, ചേട്ടൻ ഇപ്പം ഈ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ റബ്ബർ തൈകൾ വെട്ടിയിട്ടാണ് ഈ ചന്ദനമരങ്ങൾ നട്ടുപിടിപ്പിച്ചേക്കുന്നത്. ഇതിൽ ഈ ചന്ദനമരങ്ങൾ നട്ടിട്ട് നമുക്ക് ആളുകൾക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആളുകളൊന്ന് അത്ഭുതപ്പെടും. കാരണം എല്ലാവർക്കും അങ്ങനെ പരിചയം ഉണ്ടാവില്ല.
അതെ.
അതിനെ പറ്റി ഒന്ന് പറയാമോ?
അല്ല, എനിക്കും ആക്ച്വലി ഇതിനെക്കുറിച്ച് വലിയ പരിചയമില്ലായിരുന്നു.
ഉം.
പക്ഷേ ഞാനെന്ന് വെച്ചാൽ ഇവിടെ ആദ്യം റബ്ബറായിരുന്നു നിന്ന് മൊത്തം.
ഉം.
അപ്പം ഇത് വെട്ടാൻ ആൾ ആൾക്കാരില്ല.
ഉം.
പിന്നെന്ന് വെച്ചാൽ അതിൻ്റെ സമയവും കഴിയാറായി.
ഉം.
അപ്പോൾ അത് വെട്ടിയിട്ട് നമ്മൾ ആക്ച്വലി വീണ്ടും റബ്ബർ വെക്കാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്.
ഉം.
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് കോളനിയിലുണ്ട്, പുള്ളിക്കാരൻ പറഞ്ഞു നമുക്ക് ചന്ദനം വെക്കാൻ. പുള്ളിക്കാരൻ വെച്ചിരുന്നു. അപ്പോൾ പുള്ളിയുടെ ഇതിലുണ്ട് ഞാൻ പോയി കണ്ടു.
ഉം.
കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ഇത് വെക്കാമെന്ന് വിചാരിച്ച് നമ്മൾ വീണ്ടും ഇത് സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
അങ്ങനെ ഞാൻ തൈ വെച്ചൊരു നാനൂറ്റമ്പത് മൂട് വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പം അഞ്ഞൂറെണ്ണം വെച്ചാൽ പത്ത് പത്ത് ഇരുപതെണ്ണം അങ്ങനെ പോയി. പക്ഷേ നാനൂറ്റമ്പത് മൂട് ഇപ്പോൾ പ്രസൻ്റ്ലി ഉണ്ട്.
ഉം.
അപ്പോൾ ഒരു കുഴപ്പമില്ല, എല്ലാം നല്ലതായിട്ട് നിൽക്കുന്നുണ്ട്.
ഉം. ഇതിപ്പോ നോക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് വരില്ലേ? കാരണം എന്താന്ന് വെച്ചാൽ ചന്ദനമരങ്ങളാവുമ്പോഴേക്കും സാധാരണ മരങ്ങൾ പോലെ അല്ലല്ലോ, കുറച്ചുകൂടി കെയറും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതാണ്. മോഷ്ടിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള രീതിയിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ?
നമ്മളിപ്പോൾ മോഷ്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടൊരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അപ്പം നമ്മളതുകൊണ്ട് മോഷ്ടിക്കാതിരിക്കത്തക്ക രീതിയിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ട് ഇത് പരിപാലിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ഉം. ഉം.
ഇപ്പോൾ ഈ വന്ന കാലത്ത് ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പെട്ടെന്ന് ഒരാൾ കയറി അറ്റാക്ക് ചെയ്യത്തില്ല.
ഉം.
പിന്നെ ഇപ്പോൾ ഓപ്പണായിട്ട് കിടക്കാൻ ഫെൻസിങ് ചെയ്യണം, പിന്നെ ക്യാമറ വെക്കും.
ഉം.
ഇപ്പോൾ ചിപ്പ് സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്. ചിപ്പൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ കയറുവാണെങ്കിൽ തന്നെ നമ്മൾ അപ്പോഴേ തന്നെ മെസ്സേജുകളെത്തും.
അറിയാൻ പറ്റും. ഉം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഇതില്ലെന്ന് എൻ്റെ ഒരു തോന്നൽ.
തോന്നല്.
ആ അതെ അതെ.
ഇതിപ്പോ എല്ലാവർക്കും വെച്ച് പിടിപ്പിക്കാൻ പറ്റില്ലെന്നാണ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. അതായത് ഒരുപാട് ഈ കള്ളക്കടത്തെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചന്ദനമരങ്ങൾ കടത്തിക്കൊണ്ടുപോകണതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ
അപ്പോ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴേക്കും അതിനെക്കുറിച്ച് എന്താണ് ഈ ചന്ദനമരങ്ങളുടെ ആ ഒരു ഗവൺമെന്റിന്റെ ആ ഒരു ഡീലും കാര്യങ്ങളൊക്കെ?
അല്ല, ഗവൺമെൻറ് ഡീറ്റെയിൽ നേരത്തെ വെക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പോൾ ഫോറസ്റ്റുകാർ പറഞ്ഞാൽ എല്ലാവർക്കും വെക്കാം. അവർ തന്നെ തൈ സപ്ലൈ ചെയ്യുന്നുണ്ട്. അവർ നമുക്ക് അവിടെ തന്നെ പോയി മറുപുറ പോയി പോയി വാങ്ങിക്കാം.
സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഞാനിത് വാങ്ങിച്ച വെച്ചാൽ കോഴിക്കോട്ട് നിന്ന് വാങ്ങി.
കോഴിക്കോട് നിന്നാണ് വാങ്ങിയത്.
ആ അവരോട് ഇറക്കി തരുമായിരുന്നു.
ആ. ഉം.
അപ്പോൾ നമുക്ക് പിന്നെ എന്താ പറയുന്നത്, ഇപ്പോൾ ആർക്കും വെക്കാം. അത് ആൾക്കാരുടെ സംശയമാണ് വെക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഒരു തൈ ഒരു മീറ്റർ ഹൈറ്റ് ആയതിനു ശേഷം അവർ നമുക്ക് മുപ്പത് രൂപ വെച്ച് നാൽപ്പത് രൂപ വെച്ച് സോറി നാൽപ്പത് രൂപ വെച്ച് ഒരു തൈക്ക് നമുക്ക് പ്രോത്സാഹന സമ്മാനമായിട്ട് തരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അത് ഒരു മീറ്റർ ആയതിനു ശേഷം.
തരുന്നുണ്ട്. ഉം.
അങ്ങനെ മൂന്ന് വർഷം കഴിയുമ്പോൾ പിന്നെ മൂന്ന് വർഷം, അങ്ങനെ ഒൻപത് വർഷത്തിനിടയ്ക്ക് ഒൻപത് വർഷത്തിനിടയ്ക്ക് മൂന്ന് വട്ടം നമുക്ക് കിട്ടും.
ഉം. ഉം.
അപ്പോൾ അവർ എഴുതിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു, പൈസ കിട്ടിയില്ല.
ഇത് ആ
പക്ഷേ എല്ലാം റെഡിയാക്കിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അവർ പറഞ്ഞ് ഈ ഉടനെ തന്നെ കിട്ടുമെന്നാണ് പറയുന്നത്.
എത്ര വർഷം എടുക്കും ഒരു ചന്ദനമരം ആ ഒരു പാകത്തിന് പാകമാകാൻ വേണ്ടിയിട്ട്?
പോകാൻ പാകമാകാൻ അവർ പറയുന്നത് പതിനഞ്ച് മുതൽ ഇരുപത് വർഷത്തിനുള്ളിൽ നമുക്ക് എടുക്കാമെന്നുള്ളതാണ് പറയുന്നത്.
ഉം.
പിന്നെ എത്ര വർഷം നിൽക്കുന്ന അതിൻ്റെ അത്രയും കാതൽ കൂടുമ്പം അത്രയും നമുക്ക് വരുമാനമുണ്ട്.
വരുമാനമുണ്ട്. ഇപ്പൊ ചേട്ടൻ എത്ര വർഷമായി ഈ ഒരു കൃഷിയും കാര്യങ്ങളും തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ രണ്ടര വർഷമായതേ ഉള്ളൂ.
രണ്ടര വർഷമായതേ ഉള്ളൂ. അപ്പൊ ഇനിയിപ്പോ കുറച്ച് വർഷങ്ങളും കൂടി കാത്തിരുന്നാലാണ് ഈ ഒരു ചന്ദനമരങ്ങൾ വിൽക്കാനുള്ള പാകമാവുള്ളൂ അല്ലെ?
അതേ ഉള്ളൂ. അതെ അതെ അതെ.
അപ്പോ ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സെക്യൂരിറ്റിയോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, അതിപ്പോൾ കുറച്ച് ഇപ്പോൾ ഇപ്പോൾ തയ്യല്ലേ, ഇപ്പോൾ ആരും ഒന്നും ചെയ്യത്തില്ല.
തയ്യാ
കുറച്ച് വലുതായതിനു ശേഷം പിന്നെ അവരുമായിട്ട് ആലോചിച്ചിട്ട് എന്താ വെച്ചാൽ അതനുസരിച്ച് ചെയ്യും.
ഉം. ഇപ്പൊ സാധാരണക്കാർക്ക് ഇത് ഒരു കൃഷി ചെയ്യാം എന്നുള്ളത് പലർക്കും അറിയണ്ടാവില്ല. അപ്പോ ആ, അവർക്ക് എങ്ങനെയാണ് ഇതൊരു വരുമാന മാർഗമാക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നത്?
അല്ല, നമ്മൾ തീർച്ചയായിട്ടും വെക്കുന്നതിന് സർക്കാർ വെക്കത്തില്ലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, വെക്കാൻ പറ്റുന്നുണ്ട്.
ഉം. ഈ ഏ, സ്ഥലത്തിന്റെ ലിമിറ്റോ കാര്യങ്ങളോ അങ്ങനെ ഉണ്ടോ?
അത് എട്ട് എട്ടടി അകലത്തെ നമുക്ക് ഒരു വെച്ച് നടാം, അതാണ് എൻ്റെ ഇത്.
നടാം.
പിന്നെ വെച്ചാൽ കോസ്റ്റ്യൂം പ്ലാന്റ് അതിന് കൂടെ പ്ലാന്റ് വെക്കണം. അത് നമ്മൾ തൈ കിട്ടുമ്പോൾ ഒരു ചീരയുണ്ട്, ചീര ഇപ്പോൾ എല്ലാം വലുതായ കാരണം എല്ലാം പോയി.
ആ
അപ്പോൾ നമ്മൾ നേരത്തെ തുമരയായിരുന്നു വെച്ചോണ്ടിരുന്നത്.
ആ ആ ആ ആ
ഇപ്പോൾ തുമര ഉണ്ടല്ലോ ഇരിക്കുന്ന കുറ്റികളെല്ലാം തുമരയുടെ ആയിരുന്നു. അപ്പോൾ അത് വലുതായപ്പോൾ വെട്ടിക്കളഞ്ഞു, വെട്ടിയപ്പോൾ ഉണങ്ങിപ്പോയി. ഇനി റീപ്ലാന്റ് ചെയ്യണം. ഈ മഴ പെയ്യുമ്പോൾ വീണ്ടും തുമര വെക്കും.
അതങ്ങനെ വെക്കണം എന്നുണ്ടോ? അല്ലെങ്കിൽ ചന്ദനമരം വെക്കുമ്പോ വളം എടുക്കില്ല.
ആ, എങ്കിലേ അത് ഡയറക്റ്റ് വളം എടുക്കില്ല. ഇപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആണത്.
ഉം.
മറ്റ് വൃക്ഷത്തിന് പകുതി, ഇതിന് പകുതി പകുതി.
അങ്ങനെ പോവൂ അല്ലേ? ആ
ഇപ്പം രണ്ട് വർഷം കഴിയുമ്പോൾ പിന്നെ കൊന്ന മരം വെച്ചു. ഈ കൊന്ന നിൽക്കുന്നുണ്ടോ? അപ്പോൾ ഇതിനകത്തെല്ലാം കൊന്ന വെച്ചിട്ടുണ്ട്.
ആ ആ ആ
കൊന്ന വെച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വേര് ഈ വേരുമായിട്ട് സമ്പർക്കമാവും. അപ്പം അതിൽ നിന്നുള്ള ഇതെടുക്കാൻ പറ്റും. പിന്നെന്ന് വെച്ചാൽ നമുക്ക് വേറെ കുഴിയെടുത്ത് കഴിഞ്ഞാൽ കുരുമുളക് നടാനാണ്. അപ്പോൾ നമ്മൾ കുരുമുളക് കൂടെ നട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് നമുക്കതൊരു ചെറിയ വരുമാനം അതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും.
ആ ആ വരുമാനം അത് അതും കൂടെ ആക്കാൻ പറ്റും. ഇപ്പൊ ഇത് ഈ കൊന്നപ്പത്തിലല്ലേ? കൊ- കണിക്കൊന്ന വെക്കില്ലേലോ?
അതെ അതെ അതെ, കണിക്കൊന്നല്ല കൊന്നപ്പത്തിൽ.
ആ, കൊന്നപ്പത്തിൽ വെക്കും.
അതെ അതെ അതെ,
അപ്പൊ അങ്ങനെ ഏഹ്, ഇതിന്റെ വേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും അല്ലേ?
അങ്ങെടുക്കുന്നതും ഷെയർ ചെയ്യും.
ഇപ്പൊ ഏഹ്, ഇതിനകത്ത് എത്ര രൂപയാണ് ശരിക്കും പറഞ്ഞ ഒരു തയ്യിന് ചെലവാവുന്നത്?
നമ്മളൊരു തൈ വാങ്ങിച്ചത് വെച്ചാൽ എഴുപത്തഞ്ച് രൂപ വെച്ചാണ് ഒരു തൈക്ക് വാങ്ങിച്ചത്.
ഉം.
പിന്നെ നമ്മൾ വർഷത്തിൽ രണ്ട് വട്ടം വളം ഇട്ട് കൊടുക്കണം.
ഉം.
പിന്നെ ഇതിനിടയ്ക്കുള്ള കാടുകളും കാര്യങ്ങളും ഒക്കെ നോക്കണം. അങ്ങനെ ചിലവാണ്.
അ, അങ്ങനെ നോക്കുന്നതിന് വലിയ ചെലവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു.
ഈ അല്ല, നമുക്ക് ആ ലേബറിൻ്റെ ചാർജും വളത്തിൻ്റെ ചാർജും അതേ ഉള്ളൂ.
ആ ആ ഏ, വളം.
പിന്നെ വളം വെച്ചാൽ നമ്മളിപ്പോൾ ഇടുന്ന ഈ വേപ്പും പിണ്ണാക്ക്, പിന്നെ എല്ലുപൊടി, ചാണകപ്പൊടി, ഈ മൂന്ന് സാധനം കൂടാണ് മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത്.
ഉം. ഉം.
അല്ല, രാസവളമൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
ഉം, ഉം.
പിന്നെ എനിക്ക് ഇതിനെക്കുറിച്ച് അധികം ജ്ഞാനമൊന്നുമില്ല.
ആ, മനസ്സിലാക്കിയതാണ്.
നമ്മളിടത്തിൽ ചോദിച്ച് ചോദിച്ച് ചെയ്യുന്നത് മനസ്സിലാക്കി ചെയ്യുകയാണ്.
ആ, ഇതിപ്പോ എങ്ങനെയാണ് കൊടുക്കുന്ന ആ സമയത്തൊക്കെ ഇപ്പം ഗവൺമെന്റിലേക്ക് തന്നെ നമ്മൾ കൊടുക്കണ്ടേ?
അതെ അതെ, ഗവൺമെൻറ് വെക്കുന്ന വെട്ടുന്ന സമയത്ത് ഗവൺമെൻറ് നമ്മൾ ഫോറസ്റ്റിൽ പോയി രജിസ്ട്രേഷൻ ചെയ്യും. അവർ വന്ന് കാണിയും. കണ്ടതിന് ശേഷം അവർ പിന്നെ അവരാണ് മൊത്തം വെട്ടി വിൽക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ബാക്കി കാര്യങ്ങളൊക്കെ അവ- അവര് തന്നെയാണ് ചെയ്യുന്നത്, നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അവരാ ചെയ്യുന്നത്. അതെ അതെ അതെ, നമുക്കില്ല, പറ്റില്ല.
അപ്പൊ ക- കൃത്യമായിട്ടുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ അതിന്?
ആ, ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അത് ചെയ്യുക.
അല്ലല്ല, നമ്മൾ നടുമ്പ രജിസ്ട്രേഷൻ കാര്യങ്ങളൊന്നുമില്ല, വിൽക്കുമ്പോഴേ ഉള്ളൂ ഉള്ളൂ അവരുടെ കാര്യങ്ങൾ നടക്കുന്നത്.
ആ, വിൽക്കുമ്പോഴേ ഉള്ളൂ അതിന്റെ കാര്യങ്ങളൊക്കെ. ആ, അപ്പൊ ഇത്ര തൈകൾ മേടിച്ചാലും ഇത്ര തൈകൾ കൊടുത്താലും അപ്പൊ ഇപ്പൊ ഇതിനകത്ത് ഒരു കബളിപ്പ് നടത്താനായിട്ടുള്ള സാഹചര്യങ്ങൾ കൂടുതലല്ലേ? കാരണം നമുക്ക് വേണമെങ്കിൽ അതിനകത്തുനിന്ന് മാറ്റിയിട്ട് വേണമെങ്കിൽ ഗവൺമെന്റിന് കൊടുക്കാതെ അങ്ങനെ അങ്ങനെയൊക്കെ ഇരിക്കാമോ?
അല്ലല്ല, അങ്ങനല്ല, അങ്ങനെ പറ്റില്ലല്ലോ. അവർ തന്നെയാണ് ഫുള്ള് വന്ന് നമുക്കതിൻ്റെ പൊടി പോലും കിട്ടത്തില്ലെന്ന് അവർ പറഞ്ഞത്.
ആ,
അവർ വരിക, പിഴുതുകൊണ്ടാണ് പോകുന്നത്. ഇപ്പോൾ കൊതിയിലൊരിടത്ത് കൊണ്ടുപോയപ്പോൾ പിഴുത് കൊണ്ടുപോവുക, വേരുൾപ്പെടെ കൊണ്ടുപോകത്തുള്ളൂ. ഉള്ളി ഇലയും കൊച്ചു കൊച്ചു ഇല മാത്രമേ ഉള്ളൂ കളയുന്ന, ബാക്കിയെല്ലാം കൊണ്ടുപോകും.
വേരുൾപ്പെടെ കൊണ്ടുപോകും അല്ലേ? ആഹാ. ഇതിന്റെ ബാക്കിയുള്ള എന്തെങ്കിലും ഔഷധ ഗുണങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഇതിന്റെ ഈ ഇലക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതെ അതെ.
എനിക്ക് അറിയില്ലാത്തോണ്ടാട്ടോ ചോദിച്ചേ.
ഇല്ല, അതിൻ്റെ അതിനെക്കുറിച്ച് ഒന്നുമില്ല.
അങ്ങനെ ഒന്നുമില്ല. ഇതിന്റെ ബാക്കി എല്ലാ കാര്യങ്ങളും ഈ ഒരു തടിയിൽ നിന്നുള്ള കാര്യങ്ങളേ ഉള്ളൂ.
ഇല്ലില്ല, ഇതേ ഉള്ളൂ. തടിയിൽ നിന്നുള്ള തടിയിൽ നിന്നുള്ള ഇതേ ഉള്ളൂ.
ഇപ്പൊ ചേട്ടൻ ഈ റബ്ബർ വെട്ടിയിട്ട്, റബ്ബർ തൈകൾ വെട്ടിയിട്ട് ഈ ചന്ദനം നടുമ്പോ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഉണ്ടായിരുന്നു? കാരണം എന്താന്ന് വെച്ചാൽ റബ്ബർ ചേട്ടന് ഒരു വരുമാന മാർഗമാണ്. അപ്പോ അത് വെട്ടിയിട്ട് ഈ ചന്ദന മരങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞാൽ അതിന്റെ പ്രോഫിറ്റോ കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ.
ഇല്ലില്ല, ഇപ്പോൾ ആക്ച്വലി റബ്ബറിൻ്റെ വരുമാനം നമുക്ക് അതിന് വേണ്ടി കിട്ടിയെന്നില്ലായിരുന്നു.
ഉം.
അപ്പം നമ്മളിതൊരു പതിനഞ്ച് വർഷം സേവ് ചെയ്യുക, അതിലിപ്പോൾ നമ്മൾ റബ്ബറുമായിട്ട് താരതമ്യം ചെയ്യുമ്പം നമുക്ക് ഒരുപാട് ഇത് റെഡിയാക്കി കിട്ടുമെങ്കിൽ, നമുക്കറിയില്ല ഇനി എന്തോന്നുള്ള കാര്യം, റെഡിയാക്കി കിട്ടുമെങ്കിൽ നമുക്ക് ഇതിനൊക്കെ ഒരുപാട് ഇൻകം ഇതിൽ കൂടുതൽ കിട്ടും.
ഉം. ഉം. ആ. ആ ആ ആ ഏ- ഏകദേശം എത്ര വണ്ണമൊക്കെ ആവും ആ ഒരു സമയത്ത്?
അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഒരു കിലോ ഒരു ഒരു മരം ഒരു ഇരുപത് കിലോയാണ് പറയുന്നത്. എൻ്റെ കാതിൽ ഇരുപത് കിലോ ഫുള്ളായിട്ട് ഇരുപത് കിലോ വേണം.
ആ ആ
ഇരുപത് കിലോ ആണ് ഇന്നത്തെ വില അനുസരിച്ച് ഒരു പതിനാറായിരം രൂപ ഉള്ള വിലയുണ്ട്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് ഒരു മൂടിന് നമുക്ക് വേണ്ട മൂന്ന് ലക്ഷം രൂപ അടുപ്പിച്ച് നമുക്ക് കിട്ടും.
ആ
പക്ഷേ നല്ല പാകത്തിലാവുകയാണെന്നുണ്ടെങ്കിൽ,
ഒ- ഒരു ഒരു തൈക്ക് മൂന്ന് ലക്ഷം രൂ- അല്ല തൈയല്ല, ആ ഒരു പാകം ആവുമ്പോഴേക്കും മൂന്ന് ലക്ഷം രൂപയെങ്കിലും കിട്ടും അല്ലേ?
ആ ഇരുപത് കിലോ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ വില അനുസരിച്ച് അനുസരിച്ച് അതെ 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 അതെ.
ഇരുപത് കിലോ ഉണ്ടെങ്കിൽ. ആ, അപ്പോ ഏ, ഇപ്പോഴത്തെ വില അനുസരിച്ച് വില ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഉം. ഇപ്പൊ ചേട്ടൻ ആർമി ഓഫീസർ ആയിരുന്നു അല്ലെ?
ഞാൻ ആർമി ഓഫീസർ അല്ലായിരുന്നു, ഞാൻ ആർമിയിൽ ജവാനായിരുന്നു.
ആ, ജവാനായിരുന്നു.
ഞാൻ മുപ്പത് വർഷം സർവീസ് ചെയ്തിട്ട് റിട്ടയർഡ് ആയതാണ്.
റിട്ടയർഡ് ആയതാണ്. അത് കഴിഞ്ഞ് ഒഴിവ് വേളകൾ ആനന്ദകരമാക്കാനായിട്ട് തുടങ്ങിയതാണ് അല്ലേ?
ആ അങ്ങനെ അല്ലല്ല, നമ്മളൊരു എന്താ വെച്ചാൽ ഒരു ഈ റബ്ബറൊക്കെ നോക്കാൻ പറ്റുന്നില്ല.
എങ്ങനെ പോകുന്നു?
അപ്പോൾ അതുകൊണ്ട് നമ്മൾ തുടങ്ങി. നമ്മളൊരു പരീക്ഷണമെന്നെല്ലാം അങ്ങനെ പരീക്ഷണാർത്ഥത്തിൽ തുടങ്ങിയതേ ഉള്ളൂ.
ഉം, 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 ഉം. വേറെ എന്തെങ്കിലും കൃഷികളോ കാര്യങ്ങളോ ചേട്ടനുണ്ടോ അതോ?
ഇല്ലില്ല, എനിക്ക് ഇതേ ഉള്ളൂ, കൃഷിയായിട്ടുള്ളതേ ഉള്ളൂ. പിന്നെ വീട്ടിനകത്ത് കുറച്ച് സ്ഥലമുണ്ട്, അവിടെ നമ്മളല്ലാത്ത കൃഷികളൊക്കെ ഉണ്ട്.
ആ ആ ആ വീട്ടിലും കുറച്ച് നട്ട് നോക്കി പരീക്ഷിച്ചിട്ടുണ്ടല്ലേ?
ആ വീട്ടിലും ഒരു പത്ത് പതിനഞ്ച് വീട് വെച്ചിട്ടുണ്ട്.
ആഹാ. ഇനിയിപ്പോ ഇനി കുറച്ചുകൂടി ഇതിനകത്തേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാനാണോ ആഗ- ആ, വിചാരിക്കണേ?
അല്ല, തീർച്ചയായിട്ടും ഇത് റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശം.
ആ ആ ആ ഇനിയിപ്പോ ഈ പറമ്പും കാര്യങ്ങളൊക്കെ ഉം, വളരെ നീറ്റായിട്ട് കൊണ്ട് നടക്കണം അങ്ങനെയൊക്കെ ഉണ്ടോ? ഇത് ഇനിയിപ്പോ സി സി ടി വിയും കാര്യങ്ങളൊക്കെ വെക്കോ?
തീർച്ചയായിട്ടും വെക്കും. ഞാൻ ഒരു അത് പിന്നെ വേണ്ട, മുതൽ കൊല്ലൂടെ കഴിഞ്ഞിട്ട് ഫെൻസിങ് ചെയ്യണം, ക്യാമറ വെക്കും, എങ്കിലേ അതിൽ പറ്റത്തുള്ളല്ലോ.
ഉം. ആഹാ
നമ്മളെന്തെങ്കിലും ചെയ്യണം. ഒരു കൊച്ചു വീടിൻ്റെ ആരെങ്കിലും ഒരാളെ നിർത്തിക്കൊണ്ട് എല്ലാം നോക്കാനൊക്കെ എടുക്കാനുള്ളത്.
ആഹാ. ഓ, അതാ അങ്ങനെയൊക്കെ ഒരു സെക്യൂരിറ്റി ഒക്കെ വേണ്ട ഒരു മരാണല്ലേ?
അതാ പറഞ്ഞത്. ആ
ഓക്കെ. ചേട്ടാ, ഒരു കൃഷി ചെയ്യുമ്പോ പല ഇനങ്ങൾ ഉണ്ടാവുമല്ലോ. ഇപ്പൊ ചന്ദനത്തിൽ തന്നെ പല ഇനങ്ങൾ ഉണ്ടോ അതിനകത്ത്?
ആ ഇല്ല, ചന്ദനത്തിനെ കുറിച്ച് ആക്ച്വലി ഞാൻ പറയുന്നത് എനിക്ക് കൂടുതലില്ല. ഞാൻ ആർമിയിലായതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല.
ആ ആ
പിന്നെ ഇവിടെ നമ്മുടെ ഫ്രണ്ടൊക്കെ പറഞ്ഞ് പിന്നെ യൂട്യൂബിലൊക്കെ നോക്കി.
ഉം,
അപ്പം ഈ തൈ എടുത്തതിന് ഒരേ ഇനത്തിലുള്ള തൈ എടുത്ത്.
ഉം.
അപ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരേ വ്യത്യാസമൊന്നുമില്ല, എല്ലാം കാണുമ്പം സെയിം ഒരേ ഒരേപോലെ തന്നെ.
എല്ലാം ഒരേപോലത്തെ ഇലകളാണ്. ആ ആ വെള്ളച്ചന്ദനാണ് അല്ലേ?
പിന്നെ ചുവന്ന എല്ലാം വെള്ള ചന്ദനമേ ഉള്ളൂ, ചുവന്നയില്ല, ചുവന്നതിന് വിലക്കുറവാണ്. ആ എല്ലാം വൈറ്റ് വെള്ള ചന്ദനമാണ്.
ആ ആ, അതിനാണോ കൂടുതൽ കൂടുതൽ വില വിലയുള്ളത്?
ആ അതിന് കൂടുതൽ വിലയുള്ളത് വിലയുള്ളത് അതെ അതെ, ചുവന്നതിന് വിലയില്ല വിലയില്ല.
ആ, ചുമന്നതിന് വിലയില്ല ഇപ്പൊ.
പിന്നെ നമുക്കെന്ന് വെച്ചാൽ ഞാൻ എല്ലാവരും പറഞ്ഞ എല്ലാവരും കൂടുതൽ ആൾക്കാർ ഇത് നട്ട് ആയിക്കഴിഞ്ഞാൽ കൂടുതൽ കള്ളന്മാരുടെ ശല്യം ഒഴിയും.
ആ
പിന്നെ എല്ലാവർക്കും ഒരു ഇതാവും, നമുക്കൊരു ഇതാവും, ഇന്നടുത്തുണ്ട് ഇന്നടുത്തുണ്ടെന്നുള്ളൊരു സന്തോഷം ഉണ്ടാവും.
ആ
അതുകൊണ്ട് എല്ലാവരും നടന്നെങ്കിൽ നല്ലൊരു കാര്യം തന്നെ അത്.
ആ, ഇപ്പോ ആ, ഞങ്ങളും ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ്റെ ആ ഒരു വീഡിയോസ് ഒക്കെ കണ്ടിട്ടാണ് ശരിക്കും വന്നത്. ഈ ചന്ദനം ചന്ദന മരങ്ങൾ ശരിക്കും ചന്ദന തോട്ടം പോലും ഞാൻ കണ്ടിട്ടില്ല.
ആ
ഇപ്പോ അപ്പോ ഇത് പരീക്ഷിക്കാനായിട്ട് ആഗ്രഹമുള്ള ആളുകളോട് ഇതൊക്കെ ഇതൊക്കെ നടുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരുക്കങ്ങളോ കാര്യങ്ങളോ ഒക്കെ ചെയ്യണം?
ഇല്ല, അങ്ങനെയുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ തൈ മേടിക്കുന്നു, നമ്മൾ എട്ട് എട്ടടി അകലത്തിൽ ഇത് നടുന്നു.
ഉം.
പിന്നെ നമുക്കൊരാഗ്രഹമുണ്ട് എല്ലാവരും നടുവാണെങ്കിൽ കുറച്ച് കള്ളന്മാരുടെ ശല്യങ്ങൾ കുറയും, പിന്നെ എല്ലാവർക്കും നടാൻ പറ്റും ഇപ്പം.
ഉം. ഉം.
പിന്നെ സർക്കാരിനോട് ഒരു ഇതുണ്ടെന്ന് വെച്ചാൽ എല്ലാവരും കുറച്ച് ആനുകൂല്യങ്ങളൊക്കെ തന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ചെയ്യാനുള്ള ഉള്ള ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ വരും.
ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഉം. ഉം.
അതൊരു ഇതാണ്.
ആ, ഇപ്പൊ ഈ ഒരു ഏരിയ, ഈ ഒരു ഒരു ജില്ലയിൽ ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ മാത്രമേ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. അത് ചേട്ടൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നോ?
നല്ല ആ എൻ്റെ കോന്നിയിൽ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, പുള്ളിക്കാരൻ നട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്.
ആ, ആളും ചെയ്യുന്നുണ്ട് അല്ലേ? ആളെത്ര തോട്ടം പോലെയാണോ?
ആ പുള്ളിയൊക്കെ ഉണ്ട് പത്ത് അഞ്ഞൂറ് മൂട്, പത്ത് അഞ്ഞൂറില്ല, പത്ത് ഇരുന്നൂറ്റമ്പത് മൂട് പുള്ളിക്കും ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോ ഇതിനകത്തും ഒരു വരുമാന മാർഗം ഉണ്ട് എന്നുള്ളത് എല്ലാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണല്ലേ?
അതെ അതെ അതെ. ഇത് വെക്കുമ്പോഴുമ്പോൾ നമ്മൾ തൈയുടെ കൂടെ തന്നെ ചീര, നമ്മൾ കഴിക്കുന്ന ചീരയല്ല, അല്ലാതെ ഒരു ചീരയുണ്ട് അതിനകത്ത്.
ഉം.
ഇപ്പം ചില വീടിനകത്തുള്ള ചിലതിനകത്തില്ല.
ആ
ആ ചീരത്തൈ ഒരു വർഷം വരെ ആ തൈ അതിനെ പ്രിപ്പറേഷൻ ചെയ്തോളും. അടുത്ത ഒരു വർഷം നമ്മൾ തൊമര നടുവാണെങ്കിൽ അതിൻ്റെ ഏരിയയിൽ നിന്ന് കുറച്ചുകൂടെ ഇതാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ കൊന്ന വെക്കുന്നത്. അങ്ങനെ സപ്പോർട്ടിങ് പ്ലാന്റ് ഇതിൻ്റെ കൂടെ അത്യാവശ്യമായിട്ട് കാര്യം വേണ്ട ഒരു കാര്യം കാര്യം നമ്മളെ ശ്രദ്ധിക്കണം വളരെ ഇതായിട്ട്.
ഓ ഓ ഓ അതാണ് ഇതിനകത്ത് വേണ്ട ഒരു ഒരു കാര്യങ്ങൾ എന്ന് പറയുന്നത്. അതൊക്കെ ശ്രദ്ധിക്കണം അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയൊന്നും ഇല്ലാതെ വളരുകയാണെങ്കിൽ ഈ ചന്ദന മരത്തിന് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവോ?
അങ്ങനെ ഇല്ല, അത് പകുതി വളമേ എടുക്കത്തുള്ളൂ, വണ്ണ ഇത് ശരിയാവത്തില്ല. ഇതിപ്പോൾ രണ്ട് വർഷം കൊണ്ട് ഇത്രയും നമ്മൾ ഗ്രോത്താക്കി എടുത്തില്ലേ,
ആ ഹാ ഹാ അത് ഈ സപ്പോർട്ടിങ് പ്ലാന്റ് ഉള്ളത് കൊണ്ടാണ്.
അത് തന്നെ ആ സപ്പോർട്ടിങ് പ്ലാന്റ് ഉള്ളത് കൊണ്ട് തന്നെ.
ആ.